നിലമ്പൂരിലൊരു MLA ആവുകയാണല്ലോ. സ്വാഭാവികമായിട്ടും അവിടുത്തെ ഇനിയിപ്പോൾ ഒരുപാട് ജനകീയ വിഷയങ്ങൾ, ഇന്നലെ തന്നെ ഒരു കാട്ടിലടക്കം അകപ്പെട്ടു പോയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരത്തിലേക്കാണോ പോകുന്നത്?
അതെ, പിന്നെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിലമ്പൂരിലെ ഏറ്റവും ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന, പ്രത്യേകിച്ചും അതിസാധാരണക്കാരനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഏതൊരറ്റം വരെ പോകാൻ കഴിയുമെങ്കിൽ ആ ഒരറ്റം വരെ പോകണമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് തിരുവനന്തപുരത്തേക്ക് വരുന്നത്. 8 മാസം 9 മാസം കാലം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കൂടെ നിന്നാൽ, സഹായിച്ചാൽ നിലമ്പൂരിലെ ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. അതിന് ഗവൺമെൻറ് കൂടെ നിൽക്കും എന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ തന്നെ നിങ്ങൾക്കറിയാം, ഇന്നലെയും നിലമ്പൂരിൽ കാട്ടാനാക്രമണത്തിൽ ബില്ലി എന്ന് പറയുന്ന ആദിവാസി ഒരു മധ്യവയസ്കൻ പിന്നെ കാട്ടാനാക്രമണത്തിൽ മരിച്ചു. മാത്രമല്ല, അത് ആ ബോഡി ഒന്ന്, ആ മൃതദേഹമൊന്ന് ഇക്കരയ്ക്ക് കൊണ്ടുവരാൻ വരെ സാധിച്ചില്ല. നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു ദാരുണമായൊരു അന്ത്യമുണ്ടായിട്ട് രാവിലെ 3:30 മണിക്ക് ആ ബോഡി കണ്ടെത്തിയിട്ട് ആ ബോഡി ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുവരാൻ സാധിച്ചില്ല. പിന്നെ അത്രമാത്രം ദുഷ്കരമായ അവസ്ഥയാണ്. എന്നിട്ട് ആ ബോഡി എത്തുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അത്രമാത്രം പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ് ആ കുടുംബം, അല്ലെങ്കിൽ ആ 10-200 ചില്ലാനം കുടുംബങ്ങൾ, 300ഓളം കുടുംബങ്ങൾ. അതിനൊരു പരിഹാരം ഉണ്ടാവണം. അതിനുവേണ്ടിയാണ് എന്നെ സംബന്ധിച്ച് ഞാൻ ഹൈക്കോടതിയിൽ പോയതൊക്കെ. ഹൈക്കോടതിയിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഫയൽ ചെയ്തിട്ടാണ് അവിടെയുള്ള പാലത്തിൻ്റെ നിർമ്മാണമൊക്കെ തുടങ്ങിയത്. എന്തൊക്കെയായാലും ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ നിലമ്പൂരിൽ, അതിന് വളരെ വേഗത്തിൽ ഒരു പരിഹാരം കാണണമെന്നാണ് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാനുള്ള ദൗത്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇടതുപക്ഷ ഗവൺമെൻറ് അതിന് സഹായിക്കും, സഹകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ
മുഖ്യമന്ത്രി ഉൾപ്പെടെ കാണുന്നുണ്ടോ?
തീർച്ചയായും നിലമ്പൂരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അതിന് കാണുന്ന ആ അധികാരികളെയൊക്കെ കാണണമെന്ന് തന്നെയാണ്. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഒക്കെ കണ്ട് നിലമ്പൂരിൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും അത് വളരെ വേഗത്തിൽ പരിഹാരം കാണണമെന്ന് അവരോട് അപേക്ഷിക്കാനും ആവശ്യപ്പെടാനുമൊക്കെ തന്നെയാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സഹകരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷയുള്ളത്.
ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് ആർക്കാണ്? ക്രെഡിറ്റിനെ സംബന്ധിച്ച് മറ്റുള്ള ക്യാപ്റ്റൻ വിളികളും മേജർ വിളികളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഗുണം ചെയ്യും.
ഈ വിജയത്തിൻ്റെ ക്രെഡിറ്റ് ജനങ്ങൾക്കാണ്. ഇന്ന് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന, ഇടതുപക്ഷ ഗവൺമെൻറ്റിന് കീഴിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം, കഴിഞ്ഞ 9 വർഷമായി നിലമ്പൂർ അനുഭവിക്കുന്ന അവഗണന, ഇതിനെതിരെയുള്ളൊരു വലിയ വിധിയെഴുത്ത് കൂടിയാണ്. അതിനെ മുഴുവൻ ക്രെഡിറ്റും ജനങ്ങൾക്കാണ്. മാത്രമല്ല, നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ UDF നേതാക്കന്മാർക്കും അതിൻ്റെ ക്രെഡിറ്റ് ഉണ്ട്. എല്ലാ UDF നേതാക്കന്മാരും, അത് UDF നേതാക്കന്മാർ ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് വിധി ഉണ്ടായിട്ടുള്ളത്. അതിൽ ഞാൻ പറയും, KC Venugopal അതിനൊക്കെ മുഖ്യ കാർമ്മികനെ പോലെ നേതൃത്വം നൽകി. പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president Sunny Joseph, അതേപോലെ തന്നെ അടൂർ പ്രകാശ്, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല, പിന്നെ നമ്മുടെ മുൻ KPCC പ്രസിഡന്റുമാർ, മുസ്ലിം ലീഗിൻ്റെ Sadiq Ali Thangal, PK Kunhalikutty Sahib, NK Premachandran, Shibu Baby John, Francis George, Kerala കോൺഗ്രസിൻ്റെ ജോസഫ് ഗ്രൂപ്പിൻ്റെ MLA-മാർ, നേതാക്കന്മാർ, രാഷ്ട്രീയ ജനതാദളിൻ്റെ നേതാക്കന്മാർ, അതേപോലെ തന്നെ യുവജന വിഭാഗത്തിലെ നമ്മുടെ ഷാഫി പറമ്പിൽ, PC Vishnunath, അതുപോലെ PK Firoz, Rahul Mamkootathil, Chandy Oommen, അതുപോലെ തന്നെ ജബി മേത്തറും അതേപോലെ വനിതാ ലീഗിൻ്റെ പിന്നെ സുഹ്റ മമ്പാടും അടക്കമുള്ള ഒരു വലിയ നേതൃനിര. അതുപോലെ തന്നെ ഇലക്ഷൻ മുഴുവൻ മലപ്പുറം ജില്ലയിൽ നേരത്തെ തന്നെ നിയന്ത്രിച്ചു പോകുന്നത്, അതിനെ ചുക്കാൻ പിടിച്ച് പോന്ന ശ്രീ AP അനിൽകുമാറും ശ്രീ VS ജോയിയും, അങ്ങനെയുള്ള എല്ലാവരുടെയും വളരെ കൂട്ടായ ഒരു നേതൃത്വം. മുൻ KPCC പ്രസിഡന്റുമാർ VM Sudheeran, അതേപോലെ K Muraleedharan, Mullappally Ramachandran, K Sudhakaran, എല്ലാവരും, MM Hassan, Benny Behanan, KC Joseph ഒക്കെ അടങ്ങുന്ന ഒരു വലിയ കൂട്ടായ നേതൃനിര. പിന്നെ കോൺഗ്രസിൻ്റെ MLA-മാർ, എൻ്റെ കൂടെയുള്ള ഞങ്ങൾ ഒരുമിച്ചുള്ള സഹ KPCCയുടെ ഭാരവാഹികൾ, DCC പ്രസിഡന്റുമാർ, മുൻ MP-മാർ, മുൻ MLA-മാർ, എല്ലാവരുടെയും കൂട്ടമായ ഒരു നേതൃത്വത്തിൻ്റെ ഫലം കൂടിയാണ് നേതൃത്വം നൽകിയത്. ഇത് പൂർണ്ണമായും UDFന് ഉണ്ടാക്കിയ വിജയത്തിൻ്റെ ഏറ്റവും പിന്നിലുള്ളത് ഈ കൂട്ടമായ നേതൃത്വമാണ്.